കൊടൈക്കനാൽ പോകുന്ന റൂട്ടാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ മനോഹര കാഴ്ച അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. നല്ലൊരു അരുവി. ആ അരുവിയിൽ കൂടെ മനോഹരമായി വെള്ളം ഒഴുകിയെത്തുന്നു. അതിനിടയ്ക്ക് ഇതാ ഒരു കൊച്ചു മിടുക്കൻ നിൽക്കുന്നുണ്ട്. ആരാണ്? നമ്മളെ കാട്ടുപോത്ത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ ഇത്രയും വീട്ടിൻ്റെയൊക്കെ ഇടയിൽ കൂടെ എങ്ങനെ വന്ന്? ഈ സ്ഥലത്തിൻ്റെ ധാരാളം പുല്ലുണ്ട്. ഈ പുല്ല് തേടിയായിരിക്കും ഇവിടെ എത്തിയത്. വിശാലമായിട്ട് നിന്ന് മേയുന്നുണ്ട്. മനോഹരമായ രീതിയിൽ മേഞ്ഞ് ധാരാളം പുല്ലുകൾ തിന്നുന്നു. അക്രമകാരിയല്ല, ആരും അതിൻ്റെ അടുത്തോട്ട് പോകുന്നില്ല, അതുകൊണ്ട് അക്രമകാരിയല്ല. ഇപ്പുറത്ത് നിന്നാണ് ഞങ്ങൾ ഈ മനോഹര കാഴ്ച കാണുന്നത്. അപ്പുറത്തെ സൈഡിലോട്ട് ധാരാളം വീടുകളുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ധാരാളം പൂക്കൾ നിൽക്കുന്നുണ്ട്. ഈ കാട്ടിനകത്ത് നല്ല ഡാലിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം കാട്ടുപോത്ത് വിശാലമായിട്ട് നിന്ന് ആരെയും ശല്യം ചെയ്യാതെ സ്വസ്ഥമായിട്ട് നിന്ന് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട് ഈ കാട്ടുപോത്തിന് അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി, വെള്ളം കുടിക്കാൻ. ഈ അരുവിയുണ്ട്. മനോഹരമായ ഒരു അരുവിയാണ്. നമ്മളവിടെ പിടിച്ചു നിർത്തുന്ന ഒരു അരുവിയാണ്. നമുക്ക് മനസ്സിന് ഒരു കുളിർമയൊക്കെ കിട്ടുന്ന മനോഹരമായ.